Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ കണ്ണൂരെ ആ ഒരു പത്തിരി ഒരു 95% റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്. ഇങ്ങനെയാണ് രണ്ട് ഭാഗം ഇങ്ങനെ പൊള്ളി വരും നമ്മൾ നെയ്യപ്പത്തിൻ്റെ പോലെ. അപ്പോൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് റെഡി ആവാത്തതിനെ പറ്റി. അപ്പോൾ തീ കുറയ്ക്കണേയും കൂട്ടണേയൊക്കെ കഥ പറഞ്ഞപ്പോൾ അപ്പോൾ അത് അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ മുട്ടയിട്ട അല്ല ഞാൻ ഉണ്ടാക്കിയത്, മുട്ടയിട്ട ആ ഒരു മുട്ടപ്പത്തിരിയാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. ഇതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അതാണ് റെഡിയാക്കി എടുത്തത്. പിന്നെ പത്തിരിപ്പൊടി ഏതായാലും ഇവിടെ ഇല്ലേ ഇനി, അപ്പോൾ പച്ചരിയാണല്ലോ ഉള്ളത്. പത്തിരിപ്പൊടി ഇനിയിപ്പോൾ നോമ്പിൻ്റെയൊക്കെ കൂടി കണക്കാക്കി പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. പിന്നെ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഇതിനൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ ഏത് കറിയും കൂട്ടാം, പക്ഷേ നമുക്കിപ്പോൾ ഇന്ന് ചിക്കൻ കറിയും കൂടി വെച്ചതിനെ കൊണ്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റി. പിന്നെ അന്ന് ഇപ്പോൾ കുറച്ചധികം പണിയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പണിക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ മോരുമെള്ളമൊക്കെ കലക്കിയേക്കാണ്. അപ്പോൾ കുറച്ച് തൈരുണ്ട്, ഇനി അതിലേക്കൊരു 3 ചെറുനാരങ്ങൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം സംഭാരത്തിൻ്റെ. പിന്നെ അതിലേക്കുള്ള പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു കുപ്പി ഉണ്ടല്ലോ, അപ്പോൾ മോള് ഇന്നാൾ നിൽക്കാൻ വന്നപ്പോൾ എനിക്ക് ജ്യൂസ് കൊണ്ടുവന്നാണ് കേട്ടോ. അത് മധുരമിട്ടാതെ അങ്ങനെ കഴിച്ചുകൂടാത്തതിനോണ്ട് തന്നെ അതാ മോരും വെള്ളമോ അല്ലെങ്കിൽ മധുരമിടാത്ത ഇളനീ ജ്യൂസോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പുറത്ത് പോയാൽ കഴിക്കൽ. വേറെ ഒന്നും മധുരം ഇടാഞ്ഞാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തൊക്കെ നമ്മൾ ഈ പഞ്ചസാരനെ കുറ്റം പറഞ്ഞാലും അതില്ലെങ്കിൽ നമ്മളെ വായിക്കൊരു രുചി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതാക്കി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ. എന്നിട്ട് ആ കുപ്പിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആ മോരും വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ ഞാൻ അന്ന് ചോറിൻ്റെ കൂടെ പോലും ഇത് കൂട്ടിയിട്ടുണ്ട്, അതിന് അത്രയും ടേസ്റ്റ് ഉണ്ട് ഇനിത്. ഇനിയിപ്പോൾ നല്ല കഠിന ചൂടും കാര്യങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉണ്ടാക്കിയ ഉടനെ തന്നെ ഞാൻ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് നല്ല പാകത്തിനുള്ള പുളിയും ഉപ്പും എരിവും എല്ലാം കൂടി ആയാൽ നല്ലൊരു രസമാണ്. പിന്നെ ഇന്നിപ്പോൾ അതാ നനച്ചുളിപ്പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ദിവസം വൈകിട്ടോ, സാധാരണത്തേലും ഞാൻ ഇത്തിരി വൈകിയിട്ടുണ്ട് ഇനി ഇന്നിപ്പോൾ ഈ പ്രാവശ്യം നനച്ചുളിപ്പണി തുടങ്ങാനായിട്ട്. പിന്നെ മോൾ ഭാഗമൊക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അന്ന് ഞാൻ പെയിൻ്റ് അടിച്ചിട്ടില്ലേനോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ. അപ്പോൾ അന്ന് പെയിൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ അവിടെ ക്ലീനാക്കി ക്ലീനാക്കി പോന്നാണ്. പിന്നെ ഒന്ന് മാറാലൊക്കെ തട്ടി അടിച്ച് വാരി തുടയ്ക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈസിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ബറാത്ത് ആ ഒരു സമയമാകുമ്പോഴത്തേനൊക്കെ തന്നെ ബാക്കിയുള്ള എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു 2-3 ദിവസം ഇങ്ങനെ മെനക്കെട്ട് നിന്നാൽ തന്നെ പണികളൊക്കെ തീരും കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക കിച്ചണിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് കിച്ചൺ എന്തായാലും ബറാത്തൊക്കെ കഴിഞ്ഞിട്ട് നോമ്പിനോട് അടുപ്പിച്ചിട്ടുള്ള ആ ഒരു ദിവസം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുക. പിന്നെ റൂമും ഡൈനിങ് ഹാളുമാണ് ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ പണിയുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ റൂമാണ് കേട്ടോ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് തന്നെ തീർത്തിട്ടുണ്ട്. ഇനി കാരണം എന്താ വെച്ചാൽ എനിക്കൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് എവിടേക്കെങ്കിലും പോകാനുള്ള ആ ഒരു സമയമാകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ ഞാനിതാ ഇക്കാക്ക പോണതിന് മുന്നേ തന്നെ കിടക്കൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ ആ പണി നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ നമുക്ക് രാവിലെ പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കേട്ടോ തിരഞ്ഞെടുത്ത്, വേറെ ഒന്നും എങ്ങോട്ടും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ അത്യാവശ്യമുള്ള പണി മാത്രം ചെയ്തിട്ട് വേഗം ഇതിന് വന്നാൽ മറ്റുള്ള പണി നമുക്ക് എപ്പോഴും എടുക്കാമല്ലോ. ഇത് വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നാൽ പിന്നെ നാളെ ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എന്തായാലും കിടക്കൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്കിയുള്ള കുറേ സാധനങ്ങളുണ്ട്. അൽമാരീൻ്റെ മേലെ ആ പെട്ടി, ബെഡ്ഷീറ്റൊക്കെ മടക്കിയേക്കണ പെട്ടി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോയി വെച്ച് ഇന്നിപ്പോൾ ഈ റൂം മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. പിന്നെ ആ കട്ടിലൊന്ന് പൊന്തിച്ച് വെക്കലൊരിത്തിരി റിസ്ക് ആയിരുന്നു കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, ഇനി പണി കിട്ടുമോ എന്ന് പേടിച്ച്. പക്ഷേ അൽഹംദുലില്ലാ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെരിച്ച് വെച്ച്, അല്ലെങ്കിൽ അത് പിന്നെ ആരെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ അതവിടെ കിടക്കും. കുറച്ച് പാടായിപ്പോയി, നല്ല വെയിറ്റ് ഉണ്ട് ആ കട്ടിൽ. അപ്പോൾ ഞാൻ ചീസിയാണ് വിചാരിച്ച്. പൊതുവേ ഞാൻ ഈ കട്ടിലും അൽമാരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിടലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കട്ടിലും ആ ഒരു വലിയ അൽമാരി ആയതുകൊണ്ട് തന്നെ റൂം നമ്മളത് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് തിരിച്ച് മറിച്ച് കളിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഒരേ പൊസിഷനിൽ തന്നെയാണ് ഇപ്പോൾ അൽമാരി കട്ടിലൊക്കെ വെക്കൽ. അപ്പോൾ നമ്മൾ ഈ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കട്ടിലും അൽമാരിയൊക്കെ ഒന്ന് ആ ഒരു ഭാഗമൊക്കെ ഒന്ന് മാറ്റിയിടുമ്പോഴാണ് കേട്ടോ ശരിക്കും നമ്മളെ റൂം ക്ലീനാക്കി ആ ഒരു ഫീല് കിട്ടുക. പക്ഷേ ഇതിപ്പോൾ എനിക്കിവിടെ അത് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഒരു കട്ടിലും കൂടി നമുക്ക് വാങ്ങണം. മുകളിലുള്ളൊരു കട്ടിലൊക്കെ കേടായി പോയിട്ടുണ്ട് ഇനി കുറേ കാലം മുമ്പത്താണ്. അപ്പോൾ ഞാൻ എനിക്കൊരു ചെറിയൊരു കട്ടിൽ വാങ്ങിയിട്ട് ഈ റൂമിലിട്ടാൽ അപ്പോൾ അൽമാരി അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുക, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ കിടക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ കട്ടിലൊക്കെ മറിച്ച് വെച്ചാലേ ഉള്ളൂ ഇങ്ങനെ ഇതേപോലെ മാറാലൊക്കെ നല്ലോണം തട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കുറേ മുമ്പേ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം മാറാലൊക്കെ ഉണ്ട് കേട്ടോ കട്ടിൻ്റെ അടിയിൽ. അപ്പോൾ അതാ എൻ്റെ ആ ബ്രഷ് ഉണ്ടല്ലോ, നല്ല സൂപ്പർ ബ്രഷാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ വാങ്ങിക്കൊണ്ട്, ഇനി നനച്ചുള്ളിപ്പണി എന്നല്ല, നമ്മളെപ്പോഴും മാറാലൊക്കെ തട്ടുന്ന ആൾക്കാരല്ലേ, നല്ലോണം പെട്ടെന്ന് പൊടി പോയി കിട്ടും കേട്ടോ. അതുകൊണ്ട് തട്ടിയെടുത്താൽ. പിന്നെ ഇതാ ഉള്ളിലത്തെ ജനാലിൻ്റെ തട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് ആ ഒരു ജനാലിൻ്റെ ആ ഭാഗമൊക്കെ തട്ടുകയാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തത്തെ ആ ഭാഗം ക്ലിയറായി കിട്ടൂലല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഡോറിൻ്റെ ആ ഒരു സൈഡിലൊക്കെ മാറാലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇത് ഇതേപോലെ ഇത്രയും ഡീപ്പ് ക്ലീനിങ് ഒന്ന് വല്ലപ്പോഴേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ തന്നെ എന്തായാലും ചെയ്യും. ഇന്നിപ്പോൾ നോമ്പ് വരെയൊന്നും ശരിക്കും കാത്തിക്കലൊന്നുമില്ല. ഒരു 3-4-5 മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ ആ ജനാലിൻ്റെ ആ വാതിലിൻ്റെ ആ സാധനമൊക്കെ ഉണ്ടല്ലോ, ജനാലപ്പൊളിൻ്റെ അവിടെയുള്ള മാറാലിയും പൊടിയൊക്കെ തട്ടിയെടുക്കലുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും അതിങ്ങനെ തുടയ്ക്കുള്ളൂ. ഗ്രില്ല് തുടയ്ക്കൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ വീടിനൊക്കെ നല്ല സുഖമാണ്, ഇങ്ങനത്തെ ഗ്രില്ലല്ല ഇപ്പോൾ വരുന്നത്. അപ്പോൾ എൻ്റെ കിച്ചണിലുള്ള ഒരു 2 ജനാല അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സുഖമാണ് തുടയ്ക്കാൻ. പക്ഷേ ഇതിപ്പോൾ ഒരു ഭയങ്കര റിസ്ക്കാണ്, ഇങ്ങനെ ഇരുന്നിരുന്ന് നിന്ന് നിന്ന് ഇങ്ങനെ തുടച്ച് തുടച്ച് ഓരോ കമ്പിൻ്റെ ഉള്ളിലും ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത്തിരി ക്ഷമ വേണ്ടിയ കാര്യമാണ്. ഞാൻ വിചാരിച്ചു ആ ജനാലിൻ്റെ കമ്പിയൊക്കെ തുടയ്ക്കൽ ലാസ്റ്റ് ഭാഗത്തേക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടലും തുടയ്ക്കലും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ കുറേ അധികം പൊടി ഉണ്ട് കേട്ടോ. എത്ര ഡെയിലി അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെ നമ്മൾ ഒന്നായിട്ടൊരു പണിയെടുക്കുന്ന സമയത്ത് എന്തായാലും അരുമൂലയൊക്കെ ഉണ്ടാവുമല്ലോ, കട്ടിൻ്റെ അടിയിലും നീക്കി അടിക്കുമ്പോഴൊക്കെ നല്ലോണം പൊടി ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് അങ്ങനെ കാറ്റിന് കട്ടിൻ്റെ അടിയിലേക്ക് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി അടിച്ച് വാരി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ വീതിയില്ലാത്തൊരു റൂമാണിത്. അപ്പോൾ നമ്മളെ സ്ഥലം വീതി കുറഞ്ഞ സ്ഥലമായതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള റൂമൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ റൂം എന്തായാലും കുറച്ച് വലിപ്പം വേണം അല്ലേ. നമ്മൾ കട്ടിലും അൽമാരിയൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലൊക്കെ അത്യാവശ്യം വലിപ്പം വേണം റൂം. പിന്നെ അതാ അടുത്തൊരു പണിയാണ് ഈ ചുമരൊന്ന് തുടച്ചെടുക്കൽ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് വെള്ളം എടുത്തിട്ട് സോപ്പും പൊടിയോ അങ്ങനത്തെ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹാൻഡ് വാഷാണ് എടുത്തത്. അതാകുമ്പോൾ ഒരു ഇത്തിരി കൂടി ഹാർഡ് കുറഞ്ഞതിരിക്കുമല്ലോ. അപ്പോൾ ഞാനെന്താ ഹാൻഡ് വാഷ് കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പോളിസ്റ്ററിൻ്റെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഓരോന്നുമില്ലാത്ത തുണിയാണ്. ഒരുപാട് സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എടുത്ത് ചുമര് തുടച്ചാൽ ചുമരിൻ്റെ പെയിൻറ്റ് നമ്മളെ കൂട്ടത്തിൽ തന്നെ പോരും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ വെള്ളം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സ്വിച്ച് ബോർഡ് ഒന്ന് തുടയ്ക്കണം. പിന്നെ നമ്മളെ മുമ്പത്തെ സാനിറ്റൈസർ ഞാൻ ഈ സ്വിച്ച് ബോർഡ് തുടയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ക്ലോത്തിലേക്ക് എടുത്തിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ട് വേണം ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ സ്വിച്ചിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഒന്ന് ശ്രദ്ധ പാളിപ്പോയാൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്വിച്ച് ഓഫാക്കാതെ ഇട്ടതിന് കൊണ്ട് നിങ്ങൾ അതേപോലെ ചെയ്യണ്ട കേട്ടോ. എന്തായാലും കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം. ഈ സാനിറ്റൈസർ വെച്ചിട്ട് തുടയ്ക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഈസി ആയിട്ട് തുടയ്ക്കാൻ പറ്റും കേട്ടോ. എന്തെങ്കിലും പൊടിയോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതാ പെട്ടെന്നാണ് അത് അതിൻ്റെ മുകളിൽ നിന്ന് പോകുക. അങ്ങനെ ഒന്ന് മെല്ലെ ഉരച്ചാൽ മതി. നമ്മൾ ഹാർഡായിട്ട് നമ്മൾ ബലം പിടിച്ച് തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഓരോ സ്ഥലം ഓരോ സ്ഥലം അങ്ങനെ അങ്ങനെ ഒഴിച്ചൊഴിച്ച് കഴുകുകയാണ് കേട്ടോ. എല്ലാം കൂടി പരത്തിയിട്ടാൽ നമ്മളാകെ മടുപ്പായി പോകും ആ പണി മൊത്തത്തിൽ കാണുമ്പോൾ. പിന്നെ എൻ്റെ അമ്മ പറയുന്ന പോലെ നമ്മളെ കണ്ണേ മടുക്കുള്ളൂ, കൈ മടുക്കൂല എന്ന് പറയും. അപ്പോൾ കുറേ നമ്മൾ പണ്ടൊക്കെ തിരുമ്പാനൊക്കെ പുറത്തുകൊണ്ടിടുമ്പോൾ ഓ ഇതൊക്കെ എപ്പോഴാണ് തിരുമ്പി കൈയായിരിക്കും. പക്ഷെ നമ്മൾ തിരുമ്പി കൈ തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് അത് തീരുമല്ലോ, അതേപോലെയാണ്. അപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എപ്പോഴാണ് തീരുകയായിരിക്കും. പക്ഷേ എടുത്ത് തുടങ്ങിയാൽ ഇങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല എനർജറ്റിക് ആയിട്ടുള്ള സമയമാണല്ലോ രാവിലെ. ആ സമയത്ത് തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ഒരു 8 മണിയായപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കുകയും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇക്കാക്ക കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ളിൽ കൂടി തന്നെ ഞാനിത് ചെയ്ത്. കാരണം എനിക്ക് നല്ലൊരു എനർജറ്റിക് ഉള്ള സമയം അപ്പോൾ രാവിലെ.
അപ്പോൾ അത് പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ചിട്ട് ആ ഒരു പോളിസ്റ്ററിൻ്റെ തുണി വെച്ചിട്ട് നിങ്ങൾ തുടയ്ക്കുന്നത് കണ്ടില്ലേ, ഞാൻ മെല്ലെ തുടയ്ക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരള്ള തുണിയൊക്കെ എടുത്താൽ നമ്മളെ പെയിൻറ്റ് ഇളകിപ്പോവും. അപ്പോൾ ഞാൻ ഈ താഴെ ഭാഗമൊക്കെ നല്ല തുടച്ചിട്ട് ഈ എന്താണ് പറയുക, പെയിൻറ്റ് അടിച്ചതിന് ശേഷം എന്താ വെച്ചാൽ ഈ ചളിയാവും എന്തായാലും. അപ്പോൾ ആ ചളി തുടയ്ക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് പെയിൻറ്റാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ കടക്കാരൻ പറഞ്ഞതാണ് ഇങ്ങനത്തെ പെയിൻറ്റ് വാങ്ങിക്കോളി, എന്നാൽ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ച് താഴെയാണല്ലോ പെട്ടെന്ന് ചളിയാവുക, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി വില കൂടിയ പെയിൻറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല ഈസി ആയില്ല, എത്ര ചളിയായാലും പെട്ടെന്ന് തന്നെ നമ്മളത് തുടച്ചെടുത്താൽ പോരും. അധികം ചളി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് സോപ്പിൻ്റെ ആ ഒരു ഇതിൽ തുടച്ചെടുത്തോണ്ടി കേട്ടോ. സോപ്പ് വെച്ചാൽ ഹാൻഡ് വാഷ് എടുത്താൽ മതി, ഏറ്റവും ഹാർഡായിട്ടൊന്നും എടുക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു 2-3 വെള്ളത്തിലൊക്കെ തുടയ്ക്കുമ്പോൾ പെട്ടെന്ന് വലിയ വലിയ ചളികളൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട്. ഇതിപ്പോൾ ഒരുപാട് ഹാർഡായിട്ടുള്ള ചളിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ പോരുന്നുണ്ട്. അതിപ്പോൾ രണ്ടാം പ്രാവശ്യമായിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഫാനൊക്കെ തുടയ്ക്കാൻ എനിക്ക് വാവുണ്ടേനി കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പറയണം, എന്നാലും എല്ലാ പണീൻ്റെ കൂട്ടത്തിലും കൂടിക്കോളും ഓന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഓന് ഇനിയിപ്പോൾ അടുത്ത മാസമേ വരികയുള്ളൂ. ഇനിയിപ്പോൾ നോമ്പ് അടുപ്പിച്ചിട്ടായിരിക്കും വരിക, അല്ലെ നോമ്പിനായിരിക്കും വരിക. അപ്പോൾ ഇപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് പോയതിനെ കൊണ്ട് തന്നെ ഇപ്പം അടുത്ത മാസമായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒറ്റയ്ക്ക് എടുക്കണം എന്നുള്ളൊരു ഇതിൽ നിന്നിട്ടോ 2-3 ദിവസം ഇങ്ങനെ ചടപ്പിട്ട് നിന്ന് എടുക്കണ്ടേ എടുക്കണ്ടേ, നാളെ രാവിലെ നാളെ രാവിലെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആരെയും കാത്തിക്കാനോ ആരും വരാനോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പണി നമ്മൾ തന്നെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു എനർജി അങ്ങോട്ട് വന്നത് തന്നെയാണ്. ഒരു മോട്ടിവേഷൻ ഇല്ലാതെ നിൽക്കേനി കേട്ടോ ഇത്രയും ദിവസം. ഇതൊക്കെ ശരിക്കും വറാത്തിന് മുന്നേ പണി തീർക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഫുള്ള് പണി, പക്ഷേ ഫുള്ള് പണി എന്തായാലും തീരൂല. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ കിച്ചണ് ഞാൻ ലാസ്റ്റിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ ഒരു വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു ക്ലീനിങ് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഉള്ളത് നല്ലത് തന്നെയാണല്ലേ. നമ്മളെ വീടൊക്കെ നല്ല വൃത്തിയായി കിട്ടുമല്ലോ. തീരെ ചില സമയത്ത് നമ്മളെ വീടൊന്നും തീരെ അങ്ങനെ വലിയൊരു ക്ലീൻ ആക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. അങ്ങനത്തെവർക്ക് ഈ ഒരു നനച്ചുളിപ്പണി നല്ല സുഖമാണ്. നല്ല അതെന്തായാലും നമ്മൾ നോമ്പടുപ്പിച്ചിട്ട് എന്തായാലും പണി നമ്മൾ എടുക്കും. കാരണം ഈ നനച്ചുളിപ്പണിയാകുമ്പോൾ നമ്മളെ അയൽവാസികളും നമ്മളെ കുടുംബക്കാരും എല്ലാവരും നമ്മൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് എന്തായി പണിയൊക്കെ കഴിഞ്ഞോ, നനച്ചുളിപ്പണി തീർന്നോ, ആ ഒരു വിഷയമാണല്ലോ നമ്മളെപ്പോഴും സംസാരിക്കുക. അപ്പം അത് കേൾക്കുമ്പോൾ ഓലത് കഴിഞ്ഞ് മറ്റോലത് കഴിഞ്ഞെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളിപ്പോൾ എന്തിനാ അങ്ങനെ മടിച്ചിക്കണത്, നമ്മൾ വേഗം പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചുളിപ്പണിക്ക് അങ്ങനെ ഒരു സുഖമുണ്ട്. കാരണം എല്ലാവരും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കില്ല, നമ്മൾ ഒന്ന് വേഗം ചെയ്ത് തീർക്കട്ടെ വിചാരിക്കും, അല്ലെങ്കിൽ ഓലേക്കാട്ടി മുമ്പ് ചെയ്ത് തീർക്കട്ടെ വിചാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഒരു നല്ലതാട്ടോ. എല്ലാവരും ഈ ഒരു സമയത്ത് എല്ലാവരും പണിയിലിറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു നമ്മളെ ശരീരത്തിനൊരു ഇത് കിട്ടും. ഇങ്ങനെ ഒരുപാട് പണിയൊക്കെ എടുക്കുമ്പോൾ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ നല്ല ഇതുമാണ്.
പിന്നെ കഴിഞ്ഞ വർഷം ഇട്ട മാതിരി അങ്ങനെ കുറേ ഈ nanachuli video ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എടുത്ത പണി തന്നെയാണല്ലോ ഇപ്രാവശ്യം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ട പണി തന്നെ കണ്ടാൽ നിങ്ങൾക്കൊരു ചടപ്പാവുമല്ലോ. അതുകൊണ്ട് ഞാൻ മെയിനായിട്ടുള്ള പണികൾ മാത്രമേ ഇപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിക്കുകയുള്ളൂ കേട്ടോ ഈ ഒരു nanachuli വീഡിയോയിൽ. അപ്പോൾ നിങ്ങളാരും ബോറടിക്കണ്ട കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ ലിങ്കൊക്കെ ഇട്ട് തരുന്നുണ്ട് എടുക്കണമെങ്കിൽ. അതൊക്കെ തന്നെയാണ് ഇക്കൊല്ലം എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കുറേ സമയം നമുക്ക് അങ്ങനെ പോവുമല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ഇതിലങ്ങനെ എടുത്തു പോകും, വേഗം തീരും. അപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാൽ അങ്ങനെ പണിയിട്ട് തീരെയില്ല. അപ്പോൾ ഞാൻ കിച്ചണിലെ പണി ഞാൻ കുറച്ചേ കാണിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത്തെ പണികളൊക്കെ എല്ലാവർക്കും തീർന്നിട്ടുണ്ടാവും എന്നാട്ടോ അപ്പോൾ വിചാരിക്കണേ. എന്റേത് ഇതാ തുടങ്ങിയിട്ടേ ഉള്ളൂ ഞാൻ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.